ഒരു വിവാഹം എന്ന് പറയുന്നത് രണ്ട് കുടുംബത്തിൻ്റെ ഒരു ഒന്നിപ്പ് തന്നെയാണ്. രണ്ട് കുടുംബത്തിൽ നിന്ന് വന്നവർ ഒരുമിക്കുന്ന ഒരു വേദിയാണ് അല്ലെങ്കിൽ ഒരു അവസരമാണ് വിവാഹമെന്ന് പറയുന്നത്. അന്നു മുതലൊരു പുതിയ ജീവിതമാണ് ആ പെണ്ണിനും പയ്യനും തുടങ്ങുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ വിവാഹം അത്രമേൽ പ്രത്യേകത ഉള്ളതായി മാറുന്നതും. എന്നാൽ ഇപ്പോൾ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം പോവുകയും ഭർത്തൃ വീട്ടിൽ കഴിയുകയും ചെയ്യുന്ന പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്ന എണ്ണം കൂടി വരികയാണ്. തീർത്തും ദുഃഖകരമായ വാർത്തകളാണ് ഓരോയിടത്തു നിന്നും ഉയർന്നു വരുന്നത്. ഇപ്പോൾ Kannur ഇൽ നിന്ന് വരുന്ന വാർത്ത ഒരു സുന്ദരി യുവതിയുടെ വാർത്തയാണ്. ഒരിക്കലും നടുങ്ങൽ മാങ്ങാതെ ഇപ്പോഴും നിൽക്കുകയാണ് ആ കുടുംബം. Kannur ജില്ലയിലെ അലവേൽ സ്വദേശിനിയായ യുവതിയെ അബുദാബിയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ ദുരൂഹതയെന്ന് ആരോപിച്ചുകൊണ്ട് ഈ യുവതിയുടെ ബന്ധുക്കൾ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. അലവേൽ കുന്നാവിനു സമീപം മൊട്ടമൽ ഹൗസിൽ പരേതനായ സുബ്രഹ്മണ്യന്റെയും സുമയുടെയും മകൾ എം വി മനോജ്ഞയാണ് ദുരൂഹ സാഹചര്യത്തിൽ മരിച്ചത്. മനോജ്ഞയ്ക്ക് മുപ്പത്തൊന്ന് വയസ്സായിരുന്നു. യുവതിയുടെ മരണത്തിൽ പിന്നീട് കൊലപാതകമാണെന്ന് സംശയിക്കുന്നതായി തന്നെ ബന്ധുക്കൾ ആരോപണം നടത്തി. ഇവരുടെ ഭർത്താവ് ലിനേക് അബുദാബി പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. കഴിഞ്ഞ ഞായറാഴ്ച രാത്രിയാണ് മരണം നടന്നതെന്ന് സൂചനയിൽ പറയുന്നു. അന്നു മുതൽ നാട്ടിൽ നിന്നും ബന്ധുക്കൾ ഫോണിൽ ബന്ധപ്പെടാൻ ശ്രമിച്ചിരുന്നുവെങ്കിലും കഴിഞ്ഞിരുന്നില്ല. രണ്ടു ദിവസം കഴിഞ്ഞ് വിവരമറിയിച്ചതിനെ തുടർന്ന് അബുദാബിയിലുള്ള ബന്ധുക്കൾ അന്വേഷിച്ച് എത്തിയപ്പോഴാണ് മരണവിവരം അറിയുന്നത്. ലിനേക് അപ്പോഴും ഫ്ളാറ്റിലുണ്ടായിരുന്നു. ഞായറാഴ്ച രാത്രി ഇവരുടെ ഫ്ളാറ്റിൽ ബഹളം കേട്ടതായി അയൽവാസികൾ അബുദാബി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനേഴിനാണ് മേലെ ചൊവ്വ സ്വദേശിനി ലിനേകും മനോജ്ഞയും വിവാഹിതരാകുന്നത്. ഒന്നര വർഷം മുമ്പ് അബുദാബിയിലെത്തിയ manogna വെബ് ഡെവലപ്പറായി ജോലി ചെയ്തു വരികയായിരുന്നു.
ഒരു സ്വകാര്യ കമ്പനിയിൽ സെയിൽസ് മാനേജറാണ് ലിനേക്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിക്കാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബന്ധുക്കൾ. ഇതിനെ തുടർന്നുള്ള അന്വേഷണത്തിൽ തന്നെയാണ് നിരവധി പേർ ഇപ്പോൾ നിൽക്കുന്നത്. ലിനേക് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച ആശുപത്രിയിലുണ്ടായിരുന്നപ്പോഴായിരുന്നു ആദ്യം പോലീസ് അറസ്റ്റ് ചെയ്യാനായി ഇദ്ദേഹത്തിന്റെ അടുത്ത് എത്തിയത്. ലിനേക് ഫ്ളാറ്റിലുണ്ടായിരുന്നുവെന്നാണ് ആദ്യം അറിയാൻ കഴിഞ്ഞത്. ഞായറാഴ്ച രാത്രി ഫ്ളാറ്റിൽ ബഹളം കേട്ടതായി അയൽവാസികൾ തന്നെ പറയുന്നുണ്ട്. അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമുണ്ടായിരുന്നതായാണ് ബഹളത്തിൽ പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ പതിനേഴിന് ഇവർ രണ്ടുപേരും വിവാഹിതരായതു മുതൽ തന്നെ നല്ല സന്തോഷപൂർവ്വമായിരുന്നു ജീവിച്ചു കൊണ്ടിരുന്നത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി തന്നെ ഈ ദമ്പതികൾക്കിടയിൽ അത്യാവശ്യം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു എന്നാണ് അറിയപ്പെടുന്നത്. ഇതിനെ തുടർന്നാണ് ഈ വാർത്ത ഇപ്പോൾ പുറത്തു വരുമ്പോൾ ഭർത്താവിനെതിരെ ഒരു കേസും ചെറിയ ഒരു നടപടിയും സ്വീകരിച്ചതായി തന്നെ പുറത്തു വരുന്നത്. അന്വേഷണത്തിൽ കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്യും. വീട്ടിൽ നടന്ന സംഭവങ്ങളും ഫോൺ കോളുകളും അടക്കമുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തും അത് അന്വേഷിച്ച് മാത്രമേ ഇതിൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കൂ എന്നാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.